മുഖ്യമന്ത്രി Pinarayi വിജയനോടും സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പിനോടും സിപിഎമ്മിനോടും ചോദ്യങ്ങൾ ചോദിച്ച് പടിയിറങ്ങിയ PV Anwar ഇപ്പോൾ വീണ്ടും പുതിയ ഇഫക്റ്റ് ഉണ്ടാക്കിയിരിക്കുകയാണ്. വീണ്ടും അൻവർ ഇഫക്റ്റ്. ചുങ്കത്തറയിൽ എൽഡിഎഫിന് ഭരണം നഷ്ടമായി. UDF അവിശ്വാസം പാസായി. ചുങ്കത്തറ പഞ്ചായത്തിൽ എൽഡിഎഫിന് ഭരണം നഷ്ടമായിരിക്കുന്നു. UDF കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം വിജയിച്ചതോടെയാണ് LDF ഭരണം വീണത്. ഇരു മുന്നണികൾക്കും തുല്യശക്തിയായിരുന്ന ഭരണസമിതിയിൽ വൈസ് പ്രസിഡന്റ് നുസൈബ സുധീർ UDFിന് അനുകൂലമായി വോട്ട് ചെയ്യുകയായിരുന്നു. 9-നെതിരെ 11 വോട്ടുകൾക്കാണ് അവിശ്വാസ പ്രമേയം പാസായത്. PV Anwar ഇടപെട്ടാണ് വൈസ് പ്രസിഡന്റായ നുസൈബ സുധീറിനെ കൂറുമാറ്റിയതെന്നാണ് സിപിഎമ്മിന്റെ ആരോപണം. പോലീസ് സുരക്ഷയിലാണ് അവിശ്വാസ പ്രമേയത്തിൽ വോട്ടെടുപ്പ് നടന്നത്. അവിശ്വാസ പ്രമേയത്തിൽ വോട്ടെടുപ്പ് നടക്കുന്നതിന് മുൻപായി ചുങ്കത്തറയിൽ LDF UDF പ്രവർത്തകർ തമ്മിൽ സംഘർഷമുണ്ടായിരുന്നു. ഇതേ തുടർന്ന് പോലീസ് ലാത്തിവീശി. PV Anwar, Congress നേതാക്കളായ ആര്യാടൻ ഷൗക്കത്ത്, VS Joy എന്നിവർ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഈ സമയം സ്ഥലത്തുണ്ടായിരുന്നു. അവിശ്വാസ പ്രമേയം പടിവാതിൽക്കലെത്തി നിൽക്കെ വൈസ് പ്രസിഡന്റ് നുസൈബ സുധീറിനെ കാണാനില്ലെന്ന് കഴിഞ്ഞ ദിവസം CPM നേതാക്കൾ ആരോപിച്ചിരുന്നു. എന്നാൽ ഭാര്യ തന്റെ ഒപ്പമുണ്ടെന്നും കാണാനില്ലെന്ന വാർത്ത ശരിയല്ലെന്നുമാണ് ഭർത്താവും തൃണമൂൽ കോൺഗ്രസ് നിലമ്പൂർ നിയോജക മണ്ഡലം ചെയർമാനുമായ സുധീർ പുന്നപ്പാല പറഞ്ഞത്. അൻവറിന്റെ വിശ്വസ്തനാണ് സുധീർ. അവിശ്വാസത്തിന് നോട്ടീസ് നൽകിയതിന് തൊട്ടു പിന്നാലെ LDF എടക്കരയിൽ വാർത്താ സമ്മേളനത്തിൽ നുസൈബ സുധീർ ഉൾപ്പെടെ 10 അംഗങ്ങളെയും പങ്കെടുപ്പിച്ച് പ്രമേയം പരാജയപ്പെടുത്തുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ നുസൈബ CPM അംഗങ്ങളുടെ ഫോൺ കോളുകൾ എടുക്കാതായതോടെ LDF ഭരണസമിതിയുടെ നിലനിൽപ്പ് തൃശങ്കുവിലായി. PV അൻവറാണ് നീക്കത്തിന് പിന്നിലെന്ന് LDF ആരോപിക്കുന്നു. അടുത്ത തിരഞ്ഞെടുപ്പിൽ UDF Trinamool ടിക്കറ്റിൽ നുസൈബയ്ക്കോ സുധീറിനോ സീറ്റ് നൽകാൻ അൻവറും കോൺഗ്രസ് നേതാക്കളും തമ്മിൽ ധാരണയായതാണ് സൂചന. ചുങ്കത്തറയിൽ ഭരണം നഷ്ടമായത് CPMന് വലിയ തിരിച്ചടിയായപ്പോൾ UDF പ്രവേശനത്തിന് കാത്തുനിൽക്കുന്ന അൻവറിന് അത് രാഷ്ട്രീയ നേട്ടമായി മാറി. നേരത്തെ വയനാട് ജില്ലയിലെ പനമരം പഞ്ചായത്തിൽ LDFനെ അട്ടിമറിച്ച് UDF ഭരണം പിടിച്ചിരുന്നു. JDS വിമതനായി മത്സരിച്ച് വിജയിച്ച ബെന്നി ചെറിയാൻ UDFന് വോട്ട് ചെയ്തതോടെയാണ് LDFന് ഭരണം നഷ്ടമായത്. ബെന്നിയെ JDS പുറത്താക്കിയിരുന്നെങ്കിലും അദ്ദേഹം ഇടതു മുന്നണിയെയാണ് പിന്തുണച്ചിരുന്നത്. എന്നാൽ PV Anwar Trinamool കോൺഗ്രസിന്റെ കേരളത്തിലെ കൺവീനറായതിന് പിന്നാലെ ബെന്നി തൃണമൂലിൽ ചേരുകയായിരുന്നു. ഇതിനുശേഷമാണ് അദ്ദേഹം UDFനെ പിന്തുണച്ചത്. ഇടതുപക്ഷത്തിനൊപ്പമായിരുന്ന PV Anwar പാലം വലിച്ചതോടെ LDF പെട്ടിരിക്കുന്നു എന്നിപ്പോൾ വ്യക്തമായിരിക്കുകയാണ്. PV Anwar ഇടതുമുന്നണിയുമായി അകന്നതിനു ശേഷമാണ് പുതിയ അവിശ്വാസ പ്രമേയം വരുന്നത്. ഏതായാലും ഇത് ചെറിയ സമ്മാനമെന്ന് അൻവർ, വലത് വേറെയുണ്ട് എന്ന് അൻവർ Pinarayi വിജയനെയും CPMനെയും വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. അൻവർ അധ്വാനിച്ചുണ്ടാക്കി കൊടുത്ത കുറെ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളുമുണ്ട്. അവിടെ ജയിച്ച മനുഷ്യർ പ്രതികരിക്കും. UDF ശക്തമായൊരു തീരുമാനമെടുത്താൽ കേരളത്തിലെ 21 പഞ്ചായത്തുകളും 3 മുനിസിപ്പാലിറ്റികളും പോകും. ഇത് UDFനുള്ള ചെറിയ സമ്മാനമാണ്. വലിയ സമ്മാനം വേറെ വരാനുണ്ടാകുമെന്ന് അൻവർ പറഞ്ഞു. ചുങ്കത്തറ മാത്രമല്ല, നിലമ്പൂർ മണ്ഡലത്തിലെ പല പഞ്ചായത്തുകളും LDF അട്ടിമറിച്ചാണ് ഭരണം പിടിച്ചത്. ഏതായാലും PV Anwar പണി തുടങ്ങിയിരിക്കുകയാണെന്ന് വ്യക്തം. പാർട്ടിയിലേക്കില്ല, പഠിക്കണം, പറ്റില്ലെന്ന് SFI. College union മുൻ ഭാരവാഹിയെ മർദ്ദിച്ച് ഏരിയ സെക്രട്ടറി എന്ന റിപ്പോർട്ട്. പാർട്ടിയിൽ പ്രവർത്തിക്കാൻ വിസമ്മതിച്ച മുൻ യൂണിയൻ ഭാരവാഹിയെ വൈപ്പിൻ കോളേജിൽ നിന്നും വിളിച്ചിറക്കി മർദ്ദിച്ചുവെന്ന ആക്ഷേപം. SFI നേതൃത്വം കൊടുത്ത മുൻ വർഷത്തെ യൂണിയനിലെ ആർട്സ് ക്ലബ് സെക്രട്ടറി KJ സാൽവിനെയാണ് മർദ്ദിച്ചത്. രണ്ടാം വർഷ BA English വിദ്യാർത്ഥിയാണ്. SFI area secretary അനോഷാണ് മർദ്ദിച്ചതെന്ന് സാൽവിൻ മാധ്യമങ്ങളോട് പറഞ്ഞു. യൂണിയൻ കാലാവധി പൂർത്തിയായ ശേഷം സാൽവിൻ പാർട്ടി പ്രവർത്തനങ്ങളിൽ സജീവമല്ലായിരുന്നു. പഠനവുമായി മുന്നോട്ടു പോകണമെന്നും പാർട്ടി പ്രവർത്തനത്തിന് താൽപ്പര്യമില്ലെന്നും നേതൃത്വത്തെ അറിയിച്ചു. ഇതറിഞ്ഞ് പലതവണ ഭീഷണിപ്പെടുത്തി. പിന്നീട് കോളേജിൽ വന്നപ്പോൾ പുറത്ത് കാത്തു നിൽക്കുകയായിരുന്നു. പുറത്തേക്ക് സാൽവിനെ വിളിച്ചു വരുത്തി മർദ്ദിച്ചു എന്നാണ് പരാതി. ഞാറയ്ക്കൽ ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ തേടി. സാൽവിന്റെ പിതാവ് ജോസ് സോളമൻ കോളേജ് അധികൃതർക്കും ഞാറയ്ക്കൽ പോലീസിനും പരാതി നൽകിയിട്ടുണ്ട്. ശാസ്താംകോട്ടയിൽ ഹൈമാസ് ലൈറ്റ് മറയുന്നതുകൊണ്ട് വിവാദത്തിലായി പരസ്യം നീക്കിയ ബോർഡ് CPM സമ്മേളന പരസ്യവുമായി വീണ്ടും. ഹൈമാസ് ലൈറ്റ് മറയുന്നതുകൊണ്ട് വിവാദത്തിലായി പരസ്യം നീക്കിയ ബോർഡ് CPM സമ്മേളന പരസ്യവുമായി വീണ്ടും വന്നതോടെ അടുത്ത ചോദ്യം. ടൗണിന് നടുവിലെ ഹൈമാസ് ലൈറ്റിന് ചേർന്ന് ചന്തയിലേക്കും ആശുപത്രി ഭാഗത്തേക്കുമുള്ള വെളിച്ചം മറച്ച് സ്ഥാപിച്ച ബോർഡ് വിവാദമായിരുന്നു. മാസങ്ങൾക്ക് മുൻപ് ഇതിലെ പരസ്യം നീക്കിയെങ്കിലും കമ്പിക്കാലുകൾ മാറ്റിയിരുന്നില്ല. ഇപ്പോൾ അതിൽ പാർട്ടി സമ്മേളന പരസ്യം സ്ഥാപിച്ച് വെളിച്ചം തടഞ്ഞിരിക്കുകയാണ് പാർട്ടി. അന്ന് നടപടിയെടുത്ത പഞ്ചായത്തിൽ പരാതി വന്നെങ്കിലും പാർട്ടി ഭരിക്കുന്ന പഞ്ചായത്തിന്റെ മാതൃകാ പ്രവർത്തനത്തിൽ ഉദ്യോഗസ്ഥർ നിസ്സഹായരാണെന്നാണ് ചർച്ചകൾ. നിയമത്തെ വെല്ലുവിളിക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്നും CPM പിന്മാറണമെന്നും പ്രശ്നത്തിൽ നേതാക്കൾ ഇടപെടണമെന്നും DCC secretary Thundil Naushad ആവശ്യപ്പെട്ടു. അവിടെ കൊണ്ടും തീർന്നില്ല. നടക്കുന്നത് നാടകം. പൊമ്പിളൈ ഒരുമൈ സമരത്തിന് സമാനം. ആശാ വർക്കർമാരുടെ ജീവിത സമരത്തെ അധിക്ഷേപിച്ച് എളമരം കരീം. ആശാ വർക്കർമാരുടെ സമരത്തെ അധിക്ഷേപിച്ച CPM നേതാവ് എളമരം കരീം രംഗത്ത്. ആശാ വർക്കർമാരുടെ സമരം പൊമ്പിളൈ ഒരുമൈ സമരത്തിന് സമാനമാണെന്ന് കേന്ദ്ര കമ്മിറ്റി അംഗം പറഞ്ഞു. പാർട്ടി പത്രത്തിൽ പ്രസിദ്ധീകരിച്ച ലേഖനത്തിലാണ് ആശാ വർക്കർമാരുടെ ജീവിത സമരത്തെ നാടകമെന്ന് വിളിച്ച CITU സംസ്ഥാന ജനറൽ സെക്രട്ടറി പുച്ഛിച്ചു തള്ളിയത്. ആശാ വർക്കർമാരെ തെറ്റിദ്ധരിപ്പിച്ച് സമരത്തിനിറക്കിയതിന് പിന്നിൽ അരാജക സംഘടനകളാണെന്നും ഈ സമരത്തെ LDF വിരുദ്ധ മാധ്യമങ്ങൾ ഏറ്റെടുത്തുവെന്നൊക്കെയാണ് വിമർശനം. വർഷങ്ങൾക്ക് മുൻപ് മൂന്നാറിൽ പെമ്പിളൈ ഒരുമൈ നടത്തിയ സമരത്തിന്റെ ആവർത്തനമാണിത്. അരാജക സംഘങ്ങളുടെ കെണിയിൽപ്പെട്ടവരാണ് ആശാ വർക്കർമാർ. അവരാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തുന്നതെന്ന് എളമരം കരീം പറഞ്ഞു. ആരോഗ്യ മേഖലയിലെ അടിസ്ഥാന തൊഴിലാളി വർഗമാണ് ആശമാർ. അത്തരമൊരു വിഭാഗത്തെയാണ് മുതിർന്ന ട്രേഡ് യൂണിയൻ നേതാവ് പരിഹസിച്ചു തള്ളിയത്. മുൻപ് പെമ്പിളൈ ഒരുമൈ സമരത്തെ CPM നേതാവ് MM മണി വിശേഷിപ്പിച്ചത് കേരളീയ സമൂഹം ഇന്നും മറന്നിട്ടില്ല. ആശാ വർക്കർമാർക്ക് ലഭിക്കുന്ന ബഹുജന പിന്തുണയെ CPM ഭയന്നു തുടങ്ങിയെന്ന് വ്യക്തമാക്കുന്നതാണ് എളമരം കരീമിന്റെ ലേഖനമെന്നാണ് പുതിയ ചർച്ചകൾ. ആശാ വർക്കർമാർ നടത്തുന്ന സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന സമരം 15 ദിവസത്തിലേക്ക് കടന്നു. എളമരം കരീമിന്റെ പ്രസ്താവനയെ വില കുറഞ്ഞത് എന്നാണ് സമര നേതാക്കൾ വിശേഷിപ്പിച്ചത്. സമരം നടത്താനുള്ള കുത്തക CITUവിന് മാത്രമല്ല, ആശാ വർക്കർമാർ ഉയർത്തിയ ആവശ്യങ്ങളാണ് ചർച്ച ചെയ്യപ്പെടേണ്ടതെന്ന് നേതാക്കൾ പറഞ്ഞു. കാരക്കോണം തട്ടിപ്പിൽ ഇരകൾക്ക് പണം മടക്കി നൽകി. കരുവന്നൂരിൽ നിന്നും പിടിച്ചെടുത്ത 128 കോടി രൂപ നിക്ഷേപകരിലേക്ക്. ഇതാണ് പ്രധാനമന്ത്രി പറഞ്ഞ ED എന്ന് വ്യക്തമാക്കിക്കൊണ്ട് BJP രംഗത്ത് വന്നിരിക്കുകയാണ്.
പാവങ്ങൾ കഷ്ടപ്പെട്ട് സമ്പാദിച്ച പണം തട്ടിയെടുക്കാൻ ആരെയും അനുവദിക്കില്ല എന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാഗ്ദാനം ഒടുവിൽ യാഥാർത്ഥ്യമാകുന്നു. കാരക്കോണം മെഡിക്കൽ കോളേജ് സീറ്റ് തട്ടിപ്പിലെ പരാതിക്കാരുടെ പണം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മടക്കി നൽകി. ഇഡിയുടെ കൊച്ചി ഓഫീസിൽ വച്ചായിരുന്നു പണം വിതരണം ചെയ്തത്. കാരക്കോണം കേസിൽ 7 കോടിയിലധികം പ്രതികൾ തട്ടിയെടുത്തിരുന്നു. വീണ്ടെടുത്ത പണം വിവിധ ഘട്ടങ്ങളിലായി തിരികെ നൽകിയിരുന്നു. ബാക്കിയുള്ള 80 ലക്ഷം രൂപയാണ് 6 പരാതിക്കാർക്കായി കൊച്ചി സോണൽ യൂണിറ്റ് ഉദ്യോഗസ്ഥർ കൈമാറിയത്. കരുവന്നൂർ കണ്ടല ബാങ്ക് തട്ടിപ്പ് കേസിലും സമാന രീതിയിൽ പണം തിരികെ നൽകുമെന്ന് ഇഡി കൊച്ചി മേഖലാ ഡെപ്യൂട്ടി ഡയറക്ടർ സിമി എസ് പറഞ്ഞു. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിൽ പിടിച്ചെടുത്ത 128 കോടി രൂപ പരാതിക്കാർക്ക് വിതരണം ചെയ്യാനുള്ള നടപടികൾ ആരംഭിച്ചു. കരുവന്നൂർ കേസിൽ കോടതിയിൽ പരാതിക്കാർ സമർപ്പിച്ച ഹർജി തീർപ്പാക്കുന്ന മുറയ്ക്കാണ് പണം തിരിച്ചു നൽകുക. ബാങ്ക് പൂർണ്ണമായും സഹകരിക്കാത്തതിനാലാണ് കാലതാമസം വന്നത്. ബാങ്ക് വഴിയായിരിക്കും നിക്ഷേപകർക്ക് പണം തിരികെ ലഭിക്കുക. അന്വേഷണം നടത്തിയ പ്രതികൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കുക എന്നത് മാത്രമല്ല ഇഡിയുടെ ദൗത്യം. സാധാരണക്കാർക്ക് നീതി ലഭ്യമാക്കുകയും ഇഡിയുടെ ഉത്തരവാദിത്വമാണ്. സ്വത്തുക്കൾ ലേലം ചെയ്ത് ലഭിക്കുന്ന പണവും പിടിച്ചെടുത്ത തുകയും ഇതിനായി വകയിരുത്തുന്നുണ്ട്. പോപ്പുലർ ഫിനാൻസ്, ഹൈറിച്ച്, കേച്ചേരി തുടങ്ങിയ 10 കേസുകളിൽ ഇത്തരം നടപടികൾ പുരോഗമിക്കുകയാണ്. കേച്ചേരി ഗ്രൂപ്പിന്റെ 30 കോടി രൂപയാണ് കണ്ടുകെട്ടിയതെന്നും ഇഡി ഉദ്യോഗസ്ഥർ പറഞ്ഞു. രാജ്യത്ത് ഫാസിസം വന്നിട്ടില്ല, വന്നിട്ടുണ്ടെന്ന് തെളിയിക്കട്ടെ. Pinarayi ഫാസിസ്റ്റാണെന്ന് പ്രതിപക്ഷം പറയാറില്ലേ, അതൊരു പ്രയോഗമാണെന്ന് AK ബാലൻ. രാജ്യത്ത് ഫാസിസം വന്നിട്ടില്ലെന്ന് CPM കേന്ദ്ര കമ്മിറ്റി അംഗം AK ബാലൻ. ഫാസിസ്റ്റ് സർക്കാരെന്ന് മോദി സർക്കാരിനെ പ്രസംഗത്തിൽ പറയുന്നത് ഒരു പ്രയോഗത്തിന്റെ ഭാഗം മാത്രമാണ്. Pinarayi സർക്കാരിനെ കുറിച്ചും പ്രതിപക്ഷ നേതാക്കൾ ഫാസിസ്റ്റ് സർക്കാരെന്ന് പറയാറുണ്ട്. അതുകൊണ്ട് ഫാഷിസ്റ്റ് ആകില്ലെന്നും ബാലൻ പറഞ്ഞു. മോദി സർക്കാരിനെ ഫാഷിസ്റ്റ് ഭരണകൂടമെന്ന് വിളിക്കാനാകില്ലെന്ന CPM രേഖ പുറത്തായതിനു പിന്നാലെയാണ് AK ബാലന്റെ പ്രതികരണം. എന്നാൽ അങ്ങനെ പറയാൻ CPI തയ്യാറല്ലെന്ന ബിനോയ് വിശ്വത്തിന്റെ പ്രസ്താവനയോട് CPM-ഉം CPIയും അടിസ്ഥാനപരമായി വ്യത്യാസമുള്ളത് കൊണ്ടാണല്ലോ രണ്ട് പാർട്ടികളായി നിൽക്കുന്നത് എന്നായിരുന്നു ബാലന്റെ പ്രതികരണം. ഫാസിസം വന്നിട്ടുണ്ടെന്ന് തെളിയിക്കട്ടെ, അതിന് രേഖകളുണ്ടെങ്കിൽ വയ്ക്കട്ടെ. അതല്ല ഫാസിസ്റ്റ് സ്വഭാവമുള്ള സർക്കാരാണ് ഉള്ളതെന്ന പാർട്ടിയുടെ അഭിപ്രായത്തിനൊപ്പമാണോ ജനങ്ങൾ നിൽക്കുന്നതെന്ന് വിലയിരുത്തലുണ്ടാകട്ടെ. ഇതിൽ പുതുതായി ഒന്നുമില്ല. നയരേഖയിൽ ആർക്കും ഭേദഗതി നിർദ്ദേശിക്കാമെന്നും ബാലൻ പറഞ്ഞു. നവഫാഷിസത്തിൽ ഒരു വ്യക്തത വരുത്തണമെന്നത് പാർട്ടിക്കുള്ളിൽ ചർച്ചയായതിന്റെ ഭാഗമായി വന്നതാണ്. ഇത് സ്വകാര്യ രേഖയല്ല. ഫെബ്രുവരിയിൽ പോളിറ്റ് ബ്യൂറോ തയ്യാറാക്കി ചിന്ത പ്രസിദ്ധീകരിച്ച കാര്യമാണത്. ഇത് പൊതുരേഖയാണ്. പാർട്ടിയെ സംബന്ധിച്ച് ഇത് ചർച്ചയാകണമെന്ന് തന്നെയാണ് നിലപാടെന്നും ബാലൻ പറഞ്ഞു. മോദി സർക്കാരിന്റെ സ്വഭാവം CPM-ലെ നവവിഷയം. മോദി സർക്കാരിനെ എന്തു വിളിക്കണമെന്നതിൽ 2016-ലും തർക്കം. മോദി സർക്കാരിന്റേത് ഫാസിസ്റ്റ് സ്വഭാവമാണോ നവഫാഷിസമാണോ എന്നതാണ് CPM-ലെ വിഷയം. 2016-ൽ മോദി സർക്കാരിനെ എന്തു പേര് വിളിക്കണമെന്ന കാരാട്ട് യെച്ചൂരി പക്ഷങ്ങൾ തമ്മിൽ തർക്കമുണ്ടായി. കോൺഗ്രസുമായി സഹകരിക്കണോ വേണ്ടയോ എന്ന തർക്കമായിരുന്നു പശ്ചാത്തലം. മധുരയിൽ ഏപ്രിലിൽ നടക്കുന്ന പാർട്ടി കോൺഗ്രസിൽ പരിഗണിക്കേണ്ട കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ നവഫാഷിസ്റ്റ് പ്രവണതകൾ എന്നൊരു പുതിയ പ്രയോഗമുണ്ട്. അതെന്താണെന്ന് വിശദീകരിക്കാൻ കേന്ദ്ര കമ്മിറ്റി തീരുമാനിച്ചു. അതനുസരിച്ച് പോളിറ്റ് ബ്യൂറോ തയ്യാറാക്കിയ കുറിപ്പ് സംസ്ഥാന ഘടകങ്ങൾക്ക് നൽകി. അതാണിപ്പോൾ പരസ്യ ചർച്ചയ്ക്ക് കാരണമായത്.
വയനാട് ദുരന്ത ബാധിതരോടുള്ള അവഗണന അവസാനിപ്പിച്ച് പുനരധിവാസത്തിന് 2000 കോടിയെങ്കിലും നൽകണം, വന്യജീവി ആക്രമണം തടയാൻ 1000 കോടിയുടെ പാക്കേജ് പ്രഖ്യാപിക്കണം, വനം റവന്യൂ സംയുക്ത സർവേ നടത്തി അർഹരായവർക്ക് പട്ടയം നൽകണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് വയനാട് LDF ജില്ലാ കമ്മിറ്റി പ്രഖ്യാപിച്ച ദ്വിദിന സമരത്തിന്റെ ഭാഗമായി പാർലമെന്റ് മാർച്ച് നടത്തി. വയനാട് ചൂരൽമല മുണ്ടക്കൈ മേഖലയിലേക്ക് അനുവദിച്ച വായ്പ ഗ്രാന്റായി മാറ്റണമെന്നാവശ്യപ്പെട്ടും ഇവിടത്തെ പുനരധിവാസം മെല്ലപ്പോക്കിലാണെന്ന് ചൂണ്ടിക്കാട്ടിയും പ്രിയങ്ക ഗാന്ധി MP പ്രധാനമന്ത്രിക്ക് കത്തയച്ചു.